ജനവാസ കേന്ദ്രത്തിൽ മാലിന്യ സംഭരണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിൽ ശ്രീകണ്ഠമംഗലം കുട്ടിമുക്ക് ഭാഗത്ത് മാലിന്യ സംഭരണ കേന്ദ്രം നിർമ്മിക്കാനുള്ള നടപടി അവസാനിപ്പിക്കണമെന്ന് പ്രദേശവാസികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. MCF ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഗ്രാമസഭയിലോ ജനകീയ കൂട്ടായ്മയിലോ ഇതുവരെ യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ജൂൺ 5-ന് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നപ്പോഴാണ് പരിസരവാസികൾ പോലും ഇതേക്കുറിച്ച് അറിയുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയിലും ഉദ്ഘാടന ചടങ്ങ് നടന്നു. MCF കേന്ദ്രത്തിന്റെ 500 മീറ്റർ ചുറ്റളവിൽ 1500-ഓളം വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിരമ്പുഴ പഞ്ചായത്തിന്റെ 20, 21, 22 വാർഡുകളും നീണ്ടൂർ പഞ്ചായത്തിന്റെ 8, 9 വാർഡുകളും ഉൾപ്പെടുന്നതാണ് ഈ പ്രദേശം.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഈ 21-ാം വാർഡിൽ സ്ഥാപിക്കുവാൻ പോകുന്ന ഈ വേസ്റ്റ് നിർമ്മാണ യൂണിറ്റ് തൊട്ടടുത്തുള്ള ഒട്ടനവധി കുടുംബങ്ങൾ, ഏതാണ്ട് ഒരു 500 മീറ്റർ ചുറ്റളവിൽ ഏതാണ്ട് 1500-ലധികം കുടുംബങ്ങളും അതുപോലെ തന്നെ ഏതാണ്ട് 10-6000-ത്തോളം വരുന്ന ജനസംഖ്യയുമുള്ള ഒരു മേഖലയാണ്. ഈ വാർഡിനോട് ചേർന്ന് അതിരമ്പുഴ പഞ്ചായത്തിന് തന്നെ 20, 22 വാർഡുകളും നീണ്ടൂർ പഞ്ചായത്തിൻ്റെ 8, 9 വാർഡുകളും സ്ഥിതി ചെയ്യുന്ന മേഖലയാണ്. അപ്പം അത്തരത്തിൽ ജനസംഖ്യയുള്ള ഒരു മേഖലയാണ്. ഉദ്ഘാടകനായി നിശ്ചയിച്ചിരുന്നത് ഏറ്റുമാനൂരിൻ്റെ പ്രിയപ്പെട്ട MLA, നമ്മുടെ സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി VN Vasavan അവർകളായിരുന്നു. തലേന്ന് വൈകിട്ടാണ് ഞങ്ങൾ ഫോൺ ചെയ്ത് ഇങ്ങനെയൊരു പ്രതിഷേധം ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഞങ്ങളാരെയും അറിയിക്കാതെയാണ് ഇങ്ങനെയൊരു നിർമ്മാണ യൂണിറ്റ് കൂടി ആരംഭിക്കുന്നത്, ഗ്രാമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഈ പ്രവർത്തനം ഞങ്ങൾക്ക് വിശദമാക്കി തന്നതിന് ശേഷം ഞങ്ങളുടെ ആവലാതികൾ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊരു ഉദ്ഘാടനം നടത്താവൂ എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങളുള്ള ഒരു മേഖലയും ജനവാസ കേന്ദ്രമാണെങ്കിൽ നിങ്ങൾ അതിന് മുന്നോട്ട് പോയിക്കൊള്ളുക, ഞാൻ എന്താണെങ്കിലും പഞ്ചായത്തിനെ വിളിച്ചറിയിച്ചാൽ തൽക്കാലം ഉദ്ഘാടനം മാറ്റിവെക്കാം എന്ന് അറിയിക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ പിറ്റേന്ന് തന്നെ അനൗൺസ്മെൻറ്റും പരിപാടികളുമൊക്കെ നടത്തി. ഞങ്ങളെല്ലാം അവിടെ മേഖലയിലുള്ള ഏതാണ്ട് 150-200ഓളം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കൂടി ഈ ഉദ്ഘാടനം നടക്കും എന്നുള്ളത് കൊണ്ട്, കാരണം ഉദ്ഘാടനം മാറ്റിവെക്കുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടില്ല, അതുകൊണ്ട് ഉണ്ടാകുമെന്നറിഞ്ഞ് ഞങ്ങൾ കൂടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കോട്ടയത്ത് നിന്ന് തന്നെ വണ്ടി വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സംഘടിപ്പിച്ചു. അപ്പോൾ എന്നിട്ട് പോലും 100-200ഓളം ആളുകൾ അവിടെ പ്രതിഷേധമായി കൂടി. എന്താണെങ്കിലും മന്ത്രി ഉദ്ഘാടനത്തിന് മാറ്റിവെച്ചത് പഞ്ചായത്തിനെ അറിയിച്ചിട്ട് പോലും അവർ ഉദ്ഘാടനം വീണ്ടും നടത്തുവാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടയത്തിൻ്റെ MP Francis ജോർജിനെ വിളിച്ചു വരുത്തി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്.
3000-ൽ പരം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് MCF സ്ഥാപിച്ചാൽ സമീപവാസികളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കും. MCF ജനവാസം കുറഞ്ഞ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് മാറ്റണമെന്നും ഇത് സംബന്ധിച്ച് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോട്ടയം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും പരാതിക്കാർ പറഞ്ഞു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ George Joseph, KN Sahadevan, KM Jacob, PD Ponnappan എന്നിവർ പങ്കെടുത്തു.